119-ാമത്തെ സങ്കീർത്തനം 62-ാമത്തെ വാക്യം ഇങ്ങനെയാണ് വായിക്കുന്നത്: നിന്റെ നീതിയുള്ള ന്യായവിധികൾ ഹേതുവായി നിന്നെ സ്തുതിക്കാൻ ഞാൻ അർദ്ധരാത്രിയിൽ എഴുന്നേൽക്കും. അർദ്ധരാത്രി പ്രാർത്ഥനയുടെ പ്രാധാന്യത്തെപ്പറ്റി ഞാൻ ഒത്തിരി സന്ദേശങ്ങൾ ചെയ്തിട്ടുണ്ട്. നിങ്ങളിൽ പലർക്കും അത് വളരെ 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 അനുഗ്രഹമാണ് എന്ന് മാത്രമല്ല, ഈ സന്ദേശത്തിന് ശേഷം അല്ലെങ്കിൽ ആ സന്ദേശങ്ങൾക്കൊക്കെ ശേഷം നിങ്ങൾ പലരും രാത്രിയിലെ പ്രാർത്ഥനകൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. പലരും അർദ്ധരാത്രിയിൽ മുടക്കിക്കളഞ്ഞ പ്രാർത്ഥനകളൊക്കെ റീസ്റ്റാർട്ട് ചെയ്തു എന്നൊക്കെ നിങ്ങളിൽ പലരും സന്ദേശങ്ങളിലൂടെയും മറ്റും അറിയിച്ചതിൽ എനിക്കൊത്തിരി സന്തോഷമുണ്ട്. ഈ പ്രാർത്ഥന, ഈ ഒരു മെസ്സേജും അർദ്ധരാത്രി പ്രാർത്ഥനയുടെ ഒരു ഇമ്പോർട്ടൻസിനെ കുറിച്ചുള്ളൊരു പുതിയ സന്ദേശമാണ്. പുതിയ ചില അറിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളൊരു സന്ദേശമാണ്. അതുകൊണ്ട് പരമാവധി നിങ്ങളെല്ലാവരും ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുത്ത് മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്താൽ ഇത് അനേക ജനങ്ങളിലേക്ക് എത്തുന്നതിനും അവരുടെ ജീവിതത്തിലൊരു ആത്മീയ നവീകരണത്തിന് കാരണമായി തീരുകയും ചെയ്യട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അർദ്ധരാത്രിയിലെ പ്രാർത്ഥനയെപ്പറ്റി നമുക്ക് ഇപ്പോൾ ഏതാണ്ടൊക്കെ ചില ധാരണകൾ ആയി. രാത്രിയാമങ്ങളിലെ പ്രാർത്ഥന അത് വളരെ പ്രാധാന്യമുള്ളതാണ് എന്ന് നാം പഠിച്ചത് പൂർവികന്മാർ ഈ രാത്രിയിലെ യാമങ്ങളെ ഉറങ്ങുന്നതിന് തിരഞ്ഞെടുത്തതിന് പകരം ശത്രുവുമായിട്ടുള്ള പോരാട്ടത്തിന് തിരഞ്ഞെടുത്തു എന്നുള്ളത് കൊണ്ടാണ്. അവർ പോരാടി എന്ന് മാത്രമല്ല, അവർ പകൽ പോരാടിയതിനേക്കാൾ, അല്ലെങ്കിൽ പകൽ അവരുടെ ശരീരം കൊണ്ട് അവർ പോരാടിയതിനേക്കാൾ അവർ രാത്രിയിൽ പ്രാർത്ഥന കൊണ്ട് പോരാടി എന്നുള്ളതാണ് ആ വിജയത്തിന്റെ കാരണം. പ്രാർത്ഥന നമ്മെ വിജയത്തിലേക്ക് നയിക്കുന്നു. പ്രാർത്ഥന നമ്മുടെ വിജയത്തെ തടയുന്ന ശക്തികളെ തകർക്കുന്നു. പ്രാർത്ഥന അകന്നിരിക്കുന്ന നമ്മുടെ വിജയങ്ങളെ വലിച്ച് നമ്മിലേക്ക് അടുപ്പിക്കുന്നു. നോക്കൂ, 119-ാമത്തെ സങ്കീർത്തനം നാം വായിച്ചതിന് പിന്നിൽ ആ സമയത്തെ പ്രാർത്ഥനയ്ക്കായി തിരഞ്ഞെടുത്ത ഒരു ദാവീദിന്റെ അനുഭവത്തെയാണ് അവിടെ പറയുന്നത്. ദാവീദിന്റെ ഒരു അനുഭവം അതിങ്ങനെയാണ്: ബന്ധനങ്ങൾ, ശാപങ്ങൾ, ആക്രമണങ്ങൾ, ഇത് തകർക്കുവാൻ വേണ്ടി ആ മനുഷ്യൻ പ്രാർത്ഥനയിൽ പോരാടിയൊരു മനുഷ്യനാണ്. അവിടെ ശാപങ്ങൾ എന്നവിടെ എടുത്തു പറയുന്നില്ല. പക്ഷെ പലതും പല പരാജയങ്ങൾക്കും കാരണം ശാപങ്ങളാണ്. നമുക്ക് തിരുവെഴുത്ത് പഠിക്കുമ്പോൾ തന്നെ പ്രത്യേകിച്ച് നമുക്ക് പഴയ നിയമങ്ങൾ വായിക്കുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കത് അത് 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 പൂർണ്ണമായിട്ട് നമുക്ക് അതിനകത്ത് എടുക്കാൻ കഴിയുന്നുണ്ട്. ചില കേഴ്സ്, അത് ആവർത്തന പുസ്തകങ്ങളൊക്കെ അത് ആവർത്തിച്ച് ചില കാര്യങ്ങൾ, ചില ശാപങ്ങളും അതിന്റെ കാരണങ്ങളൊക്കെ പറയുന്നുണ്ട്. വളരെ ഡീപ്പ് റൂട്ടഡായി മറഞ്ഞു കിടക്കുന്ന ചില ശാപങ്ങൾ നമ്മെ പരാജയത്തിലേക്ക് നയിക്കും. എന്തായാലും ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളിത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇങ്ങനെ തോന്നുന്നുണ്ടാവും, യെസ്, എന്റെയും ജീവിതത്തിൽ ഒരു ശാപം തന്നെയാണ്, അത് എന്റെയും ജീവിതത്തിൽ ഒരു ബന്ധനങ്ങൾ തന്നെയാണ്, എന്റെയും ജീവിതത്തിൽ ഒരു സാത്താനികമാകുന്ന ഒരു ഫൈറ്റ്, ഒരു അറ്റാക്ക് തന്നെയാണ് ഞാനും എന്റെയും ഈ പരാജയത്തിന് കാരണം, എന്റെയും ഈ പ്രാർത്ഥനയില്ലായ്മയ്ക്ക് കാരണമെന്ന് ഒരുപക്ഷെ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ മാന്യ സുഹൃത്തിന് തോന്നുന്നുണ്ടായിരിക്കാം. പക്ഷെ അവിടെയും ഞാൻ നിങ്ങളോട് പറയട്ടെ, നമുക്ക് ശാപങ്ങളുടെയും പുറകിൽ പോണ്ട, ബന്ധനങ്ങളുടെയും പുറകിൽ പോണ്ട, സാത്താനീയ അറ്റാക്കിന്റെ പുറകിലും പോണ്ട. നിങ്ങൾ പ്രാർത്ഥിക്കാൻ തയ്യാറാണ് എങ്കിൽ, നിങ്ങൾ ദൈവവുമായി ഒരടുത്ത ബന്ധത്തിന് തയ്യാറാണ് എങ്കിൽ, നിങ്ങൾ ഇന്ന് ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ച് അത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ തയ്യാറാണ് എങ്കിൽ, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ, അത് ശാപം എത്ര വലിയ ഡീപ്പ് റൂട്ടഡ് ആയിട്ടുള്ള ശാപമാണെങ്കിലും എത്ര വലിയ അറ്റാക്ക് ആണെങ്കിലും അത് തകർത്ത് നിങ്ങളെ ജയത്തിലേക്ക് കൊണ്ടുപോകുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് കഴിയും. ഈ രാത്രി സമയങ്ങളിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആത്മീയ ഇരുട്ടിനെ അത് തകർക്കുന്നു എന്ന് ദാവീദ് തന്നെ പറയുന്നുണ്ട്. കാരണം ഞാൻ അർദ്ധരാത്രിയിൽ പ്രാർത്ഥിക്കാൻ എഴുന്നേൽക്കും, കാരണം നിന്റെ നീതിയുള്ള ന്യായവിധികൾ പുറപ്പെടുന്ന സമയം. പലപ്പോഴും നമ്മൾ ഈ പകൽ സമയങ്ങളിൽ നമ്മിൽ നിന്ന് അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കും, പകൽ സമയങ്ങളിലുള്ള നമ്മുടെ പ്രാർത്ഥനകളിലൂടെയും മറ്റുമൊക്കെ നാം ശത്രുരാജ്യത്തിന് നേരെ പോരാടുമ്പോൾ ഈ ശത്രുരാജ്യത്തിൽ നിന്ന് നമുക്ക് നേരെയുള്ള അറ്റാക്ക് പുറപ്പെടുന്നത് രാത്രികളിലാണ്. ഞാൻ നിങ്ങൾക്ക് കുറച്ച് വചനങ്ങൾ ഞാൻ അത് പറയാം. നമ്മളിൽ എല്ലാവരും പകൽ സമയങ്ങളിൽ കിട്ടുന്ന സമയം പ്രാർത്ഥിക്കുന്നവരാണ് അല്ലെ? നമ്മൾ പകലൊക്കെ പ്രാർത്ഥിക്കുകയും നമ്മൾ സാത്താനെ ശാസിക്കുകയും നമ്മൾ ശുശ്രൂഷകൾ ചെയ്യുകയും അനേകരെ വിടുവിക്കാൻ വേണ്ടി നമ്മൾ തയ്യാറെടുക്കുകയും അല്ലെങ്കിൽ നമ്മൾ ചെയ്യുകയൊക്കെ ചെയ്യുന്ന പകൽ ശുശ്രൂഷകളാണ് നമുക്ക്, അല്ലെ? ആ ശുശ്രൂഷയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചൊരുങ്ങുന്നു, അതിനെ തടയുന്ന ശക്തികളെ നമ്മൾ തകർക്കുന്നു. തിരിച്ച് പ്രത്യാക്രമണം ഉണ്ടാകുന്നത് രാത്രിയുടെ യാമങ്ങളിലാണ് എന്ന് പറയുന്നതിൽ തെറ്റില്ല. കാരണം രാത്രി അവന്റെ സഞ്ചാര സമയങ്ങളാണ്, ദുഷ്ടന്റെ സഞ്ചാര സമയങ്ങളാണ്. എന്നാൽ ആ സമയം ഉറങ്ങുന്നവനെ സാത്താൻ നോട്ട് ചെയ്തു. രാത്രിയിൽ ഉറങ്ങുന്ന തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്. നമുക്ക് ഉറക്കം വേണം, നമുക്ക് ഹെൽത്ത് വേണം. ഹെൽത്ത് ഉണ്ടെങ്കിലേ മിനിസ്ട്രി ഉള്ളൂ, ഹെൽത്ത് ഉണ്ടെങ്കിലേ എല്ലാം ഉള്ളൂ. പക്ഷെ ഞാൻ പറയുന്നത് രാത്രിയുടെ യാമങ്ങളെ ചില പ്രത്യേക സമയങ്ങളെ കോട്ട് ചെയ്ത് വെച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. ചില പ്രത്യേക സമയങ്ങൾ കോട്ട് ചെയ്ത് വെച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഈ രാത്രിയിലാണ് ശത്രുവിന്റെ പദ്ധതികളും അവൻ ആവിഷ്കരിച്ച കാര്യങ്ങളൊക്കെ അവനൊരു മനുഷ്യന്റെ മേൽ പകരുവാൻ അല്ലെങ്കിൽ റിലീസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്, ചെയ്തെടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. എന്നാൽ ആ സമയത്തെ ആത്മീയ ബുദ്ധിയോടുകൂടെ കൈകാര്യം ചെയ്യുന്ന ഒരു ദൈവ മനുഷ്യനെ സാത്താന് ഭയമാണ്. അതുകൊണ്ടാണ് അർദ്ധരാത്രിയിൽ ഞാൻ എഴുന്നേൽക്കുമെന്ന് പറഞ്ഞത്. നിങ്ങൾ ഇത് നോക്കുമ്പോൾ ഇയ്യോബിന്റെ പുസ്തകം 33-ാമത്തെ അധ്യായം 14 മുതൽ 16 വരെ വാക്യങ്ങളൊന്ന് നോക്കി. ഇയ്യോബിന്റെ പുസ്തകം 33-ാമത്തെ അധ്യായം, in the name of Jesus, അതിന്റെ 14 മുതൽ 16 വരെയുള്ള വാക്യത്തിൽ നോക്കൂ. ഒന്നോ രണ്ടോ വട്ടം ദൈവം അരുളി ചെയ്യുന്നു, മനുഷ്യൻ അത് കൂട്ടാക്കുന്നില്ലതാനും. ഗാഢനിദ്ര മനുഷ്യർക്കുണ്ടാകുമ്പോൾ, അവർ ശയ്യമേൽ നിദ്ര കൊള്ളുമ്പോൾ, സ്വപ്നത്തിൽ രാത്രി ദർശനത്തിൽ തന്നെ അവൻ മനുഷ്യരുടെ ചെവി തുറക്കുന്നു, അവരോടുള്ള പ്രബോധനയ്ക്ക് മുദ്രയിടുന്നു. ഈ രാത്രിയിൽ നാം പ്രാർത്ഥിക്കുമ്പോൾ സംഭവിക്കുന്നത്, നമുക്ക് തോന്നും നമ്മൾ സാത്താനിക രാജ്യങ്ങളോട് ആക്രമിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മൾ അതിനുവേണ്ടി മാത്രമാണ്. ഈ ആക്ച്വലി നമ്മളിൽ സംഭവിക്കുന്നത് ഒരേ സമയം പല കാര്യങ്ങളാണ്. ഈ രാത്രിയുടെ യാമങ്ങളിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ സംഭവിക്കുന്നത്, ഒന്ന്, സാത്താനിക രാജ്യങ്ങൾ തകരുന്നു. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞ പോലെ പൈശാചികമാകുന്ന അറ്റാക്കുകൾ നമുക്കത് സ്പിരിച്വലി ഡീൽ ചെയ്യാൻ കഴിയുന്നു. അത് നമുക്ക് എയറിൽ തന്നെ നമുക്കതിനെ നശിപ്പിച്ച് കളയാൻ കഴിയുന്നു. അത്ര പവറാണ് നമ്മളിൽ നിന്ന് ദൈവിക അഭിഷേകത്തിന്റെ ശക്തിയാൽ പുറപ്പെടുന്നത്. അതൊക്കെ കഴിയുമ്പോൾ തന്നെ ഒരു മനുഷ്യന്റെ കാതുകൾ തുറക്കപ്പെടുന്നത്, ഒരു മനുഷ്യന്റെ കാതുകൾ തുറക്കപ്പെടുന്നത്, ഇവിടെ പറയുന്നത് ഗാഢനിദ്ര എന്നാണ്. ഗാഢനിദ്ര മനുഷ്യർക്കുണ്ടാകുമ്പോൾ, ഇത് ഉറങ്ങുന്നൊരു മനുഷ്യനെ കുറിച്ചാണ് ആക്ച്വലി ഇത് പറയുന്നത്. ആ ഗാഢനിദ്ര മനുഷ്യർക്കുണ്ടാകുമ്പോൾ, അവർ ശയ്യമേൽ നിദ്ര കൊള്ളുമ്പോൾ, സ്വപ്നത്തിൽ രാത്രി ദർശനത്തിൽ തന്നെ അവൻ മനുഷ്യരുടെ ചെവി തുറക്കുന്നു, അവരോടുള്ള പ്രബോധനയ്ക്ക് മുദ്രയിടുന്നു എന്ന് പറയുമ്പോൾ, രാത്രികളിൽ ഒരു മനുഷ്യനിൽ ക്രിയ ചെയ്യുന്ന ഒരു ദൈവവും കൂടെ ഉണ്ട് എന്നാണ്. ഇവിടെ ഉറങ്ങുന്നവനെ കുറിച്ചാണ് പറഞ്ഞത്. ഈ ഗാഢനിദ്ര എന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഇത് ദൈവികമാകുന്ന ഒരു കാര്യമാണ്. കാരണം ആദമിൽ നിന്ന് ഹവ്വായെ ദൈവം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ട് കർത്താവ് ഒരു ഗാഢനിദ്ര മനുഷ്യനിൽ വന്നു. ചില പ്രോസസ്സുകൾ നമ്മൾ ചെയ്യേണ്ടതിന് വേണ്ടി ദൈവം നമുക്ക് ഉറക്കം തരും. ഞാൻ നിങ്ങളോട് വീണ്ടും പറയുന്നു, ഉറങ്ങുന്നത് തെറ്റല്ല, പക്ഷേ നമ്മൾ ഉണർന്നിരുന്ന് ഉറങ്ങുന്നത് തെറ്റാ. ഞാൻ എന്താ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ ഉറങ്ങുന്നത് തെറ്റല്ല, പക്ഷെ ഉണർന്നിരുന്ന് ഉറങ്ങുന്നത് തെറ്റാ. പലരും ആത്മീയ ജീവിതത്തിൽ ഉണർന്നിരുന്ന് ഉറങ്ങുന്നവരാ. അവരുടെ ജീവിതത്തിൽ ദൈവത്തിനൊന്നും ചെയ്യാനൊക്കത്തില്ല. എന്നാൽ ഗാഢനിദ്ര ഇത് ദൈവം മനുഷ്യനിൽ വരുത്തിയതാ. ആദമിൽ ഗാഢനിദ്ര വരുത്തിയതാ. ആദം ഉറങ്ങിയത് എന്തിനാ നമുക്ക് ചോദിക്കാനൊക്കുവോ? കാരണം ദൈവം വരുത്തിയൊരു ഉറക്കമാ. എന്തിനാ? ഒരു പ്രോസസ് ആദമിന് വേണ്ടി ചിലത് ക്രിയേറ്റ് ചെയ്യാൻ ആദമിനെ ദൈവം ഉറക്കി. അതുപോലെ ഇവിടെ ഇയ്യോബ് പറയുന്നു, ഗാഢനിദ്ര മനുഷ്യർക്കുണ്ടാകുമ്പോൾ, അവരുടെ ശയ്യമേൽ നിദ്ര കൊള്ളുമ്പോൾ തന്നെ മനുഷ്യൻ സ്വപ്നത്തിൽ, രാത്രി ദർശനത്തിൽ തന്നെ. അപ്പൊ രാത്രികളിൽ ദർശനങ്ങളുണ്ട്, രാത്രികളിൽ സ്വപ്നങ്ങളുണ്ട്, രാത്രികളിൽ വിടുതലുകളുണ്ട്, രാത്രിയിൽ തുറവികളുണ്ട്. ചെവി തുറക്കുന്നു എന്ന് പറയാം. അപ്പൊ ഓപ്പണിംഗ് ടൈമാണ്. പലതും നമ്മുടെ ലൈഫിൽ ഓപ്പൺ ആക്കാൻ ദൈവത്തിന് സാധിക്കുന്ന ഒരു ടൈമാണ് രാത്രിയിലെ സമയം എന്ന് പറയുന്നത്. അപ്പൊ മനുഷ്യരുടെ ചെവി തുറക്കുന്നു, അവരോടുള്ള പ്രബോധനയ്ക്ക് മുദ്രയിടുന്നു. അപ്പോൾ നമുക്ക് ദൈവം റിലീസ് ചെയ്ത് തരുന്ന, നമ്മുടെ പ്രയറിൽ ദൈവം നമുക്ക് ഓപ്പൺ ആക്കി തരുന്ന കാര്യങ്ങൾ, ദൈവം നമ്മളോട് സംസാരിക്കുന്ന കാര്യങ്ങൾക്ക് ദൈവത്താൽ മുദ്രയിടപ്പെടുന്ന ഒരു ടൈമും കൂടെയാണ് രാത്രി സമയം എന്ന് പറയുന്നത്. ഇത് ഉറങ്ങുമ്പോൾ മാത്രം നടക്കുന്ന ഒരു കാര്യമല്ല, ഇത് ഉണർന്നിരിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ നാം പ്രാർത്ഥനയിലായിരിക്കുമ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യമാണ്. രാത്രിയുടെ യാമങ്ങൾക്ക് ഭയങ്കര പ്രാധാന്യമുണ്ട്. നിങ്ങൾക്ക് ദൈവത്തിന്റെ ആത്മാവ് തുറക്കുന്ന കാര്യങ്ങൾ ദൈവത്താൽ മുദ്രയിടപ്പെടട്ടെ, ശത്രുവിനടയ്ക്കാനൊക്കത്തില്ല. നിങ്ങളുടെ മേൽ ദൈവം പകരുന്ന കാര്യങ്ങൾ ദൈവം മുദ്രയിടട്ടെ, സാത്താനെ ചോർത്തിക്കളയാനൊക്കത്തില്ല. നിങ്ങളെ ദൈവത്തിന്റെ ആത്മാവ് ശക്തമായി ഉപയോഗിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ മൂന്നാമത്തെ ഒരു ഭാഗത്തിലേക്ക് നാം തിരിയുകയാണെന്നുണ്ടെങ്കിൽ അപ്പോസ്തല പ്രവൃത്തികൾ 16:25 26 വായിക്കുമ്പോൾ ഞാനത് വായിക്കുന്നില്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. രാത്രി പൗലോസ് ശീലാസ് ഒരതിശക്തമാകുന്ന ആത്മീയായുധമാണ്. അതിശക്തമാകുന്ന ഒരു ആത്മീയായുധമാണ് രാത്രിയിലത്തെ പ്രാർത്ഥന. രാത്രിയിലത്തെ പ്രാർത്ഥന അതിശക്തമാകുന്ന ഒരു ആത്മീയ ആയുധമാകുമ്പോ നമ്മുടെ ലൈഫിൽ ഒരു ദൈവികമാകുന്ന വെളിച്ചം പകരപ്പെടുന്നൊരു ടൈമും കൂടെയാണ് ഈ രാത്രിയിലത്തെ പ്രാർത്ഥന. ദൈവികമാകുന്ന വെളിച്ചം എന്ന് ഞാൻ പറഞ്ഞത് ഇയ്യോബിന്റെ പുസ്തകം തന്നെ നമുക്കെടുക്കാം. നമ്മൾ വായിച്ച ഒരു ഇയ്യോബിന്റെ പുസ്തകം, അടഞ്ഞു കിടക്കുന്ന ഒരു മുറി, അത് തുറക്കുമ്പോ എന്താ സംഭവിക്കുന്നത്? അവിടെ വെളിച്ചം ലഭിക്കും. അടഞ്ഞു കിടക്കുന്ന ഒരു കാത് തുറക്കുമ്പോ എന്താ സംഭവിക്കുന്നത്? അവിടെ കേൾവി ലഭിക്കും. അടഞ്ഞു കിടക്കുന്ന കണ്ണ് തുറക്കുമ്പോൾ, നമ്മൾ കണ്ണടച്ചു വെച്ചേക്കുന്നു, തുറക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? വെളിച്ചം കാണും. ഈ ദൈവത്തിന്റെ ആത്മാവ് ഈ വൻ കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ രാത്രികളിലാണ് എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിക്കുന്നവരുടെ ജീവിതത്തിൽ വൻ കാര്യങ്ങൾ, അതായത് നമുക്ക് നോട്ട് ചെയ്ത് വെച്ച് നമ്മുടെ ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ പകൽ സമയങ്ങളിൽ, രാത്രി സമയങ്ങളിലാണ്. ഈ രാത്രി സമയങ്ങൾ പ്രാർത്ഥനയ്ക്കായി തിരഞ്ഞെടുക്കുന്ന നിങ്ങളോട് ഞാൻ പറയുന്നു, വലിയ വെളിച്ചം നിങ്ങളുടെ ജീവിതത്തിലേക്ക് പരക്കുന്നൊരു ടൈമാണ് രാത്രിയിലെ പ്രാർത്ഥന എന്ന് ഞാൻ തിരുവെഴുത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ നിങ്ങളോട് പറയുകയാണ്. നമുക്ക് സ്വയം പുതുക്കപ്പെടാൻ കഴിയുന്ന, സ്വയം നമുക്ക് ആത്മീയമായും മാനസികമായും ഒക്കെ നമുക്ക് പുതുക്കപ്പെടാൻ കഴിയുന്ന ഒരു ടൈമാണ് രാത്രിയിലത്തെ പ്രാർത്ഥന. അഭിഷേകത്തിന്റെ ഒഴുക്ക് ആഗ്രഹിക്കുന്ന ഏതൊരു ദൈവ മക്കൾക്കും ആത്മാവിൽ പ്രാർത്ഥിക്കാൻ കഴിയുന്നൊരു ടൈമാണ് രാത്രിയിലത്തെ യാമങ്ങളുടെ പ്രാർത്ഥന. വലിയ വിജയങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്ക്, വലിയ വിജയങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്ക് പ്രാർത്ഥിക്കാൻ സെലക്ട് ചെയ്യാൻ കഴിയുന്ന ഒരു ടൈമാണ്. കാരണം കർത്താവായ യേശു ക്രിസ്തു ലൂക്കോസിന്റെ സുവിശേഷം 6-ാമത്തെ അധ്യായത്തിൽ ഒരു രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചിട്ടാണ് അപ്പോസ്തലന്മാരെ, ശിഷ്യന്മാരെ തെരഞ്ഞെടുത്തത്. ഒരു രാത്രി മുഴുവനൊക്കെ പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പോൾ തന്റെ ജീവിതത്തിൽ എത്ര എത്ര താൻ എടുക്കുന്നൊരു തീരുമാനം എത്ര പ്രധാനപ്പെട്ടതാണെന്ന് യേശു മനസ്സിലാക്കിയിട്ടാണ് ഒരു രാത്രി മുഴുവനും പ്രാർത്ഥനയ്ക്ക് വേണ്ടി തിരഞ്ഞെടുത്തതെന്ന് ഞാൻ എപ്പോഴും ഇങ്ങനെ ചിന്തിക്കാറുണ്ട്. നിങ്ങൾ ഓർത്തു നോക്കിയേ, നമ്മളൊരു വിഷയം ചെയ്യാൻ വേണ്ടി തയ്യാറെടുക്കുമ്പോൾ നമ്മൾ കുറഞ്ഞത് ഒരു 15 മിനിറ്റോ അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ ഒക്കെ പ്രാർത്ഥിച്ച് നമ്മളൊരു ദൈവ സാന്നിധ്യമൊക്കെ അനുഭവിച്ച് ഒരു വചനമൊക്കെ എടുത്താണ് നമ്മളൊരു തീരുമാനത്തിന് വേണ്ടിയിട്ട് മൂവ് ചെയ്യുന്നത്. പക്ഷെ യേശുവിനെ സംബന്ധിച്ച് യേശു ചെയ്യുന്നത് പോലെ ഒരു മിനിസ്ട്രി ചെയ്യാൻ, യേശു ചെയ്യുന്നത് പോലെ സ്റ്റെപ്പ് വെക്കാൻ ദൈവം പ്രതിപുരുഷന്മാരെ എന്ന് നമുക്ക് പറയാം. കർത്താവിന് ശേഷവും അവരത് ചെയ്യണം. കർത്താവ് ഒരു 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 സെലക്ട് ചെയ്യുന്ന ടൈം, അവരെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ എടുക്കുന്ന ഒരു ടൈം ഒരു രാത്രി മുഴുവനാണ്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എല്ലാം പ്രാർത്ഥിച്ച് ആ ദൈവത്തിൽ നിന്ന് സ്വരമൊക്കെ കേട്ടാണ് അവരെ സെലക്ട്? നോ, അവർ സെലക്ട് ചെയ്യപ്പെടരുത് എന്ന് ആഗ്രഹിച്ച ഒരു കൂട്ടം ഇരുട്ടിന്റെ ശക്തികളെ കർത്താവ് ഖണ്ഡിച്ച് തിരിച്ചു ക്വസ്റ്റ്യൻ ചെയ്ത് അവരെ മാറ്റേണ്ട രീതിയിൽ മാറ്റി പിതാവിൽ നിന്ന് കേൾക്കേണ്ട രീതിയിൽ ശബ്ദം കേട്ടതിന് ശേഷം തെരഞ്ഞെടുത്തവരാണ് അപ്പോസ്തലന്മാർ.
അങ്ങനെ തെരഞ്ഞെടുത്ത പന്തിരുവരിൽ ഒരുവനാണ് ഇസ്കരിയോത്ത യൂദാവ്. അവന്റെ അകത്തും സാത്താൻ കയറി. പ്രാർത്ഥിച്ചെടുത്ത ഒരു തീരുമാനത്തിനകത്ത് സാത്താൻ കയറി. അത് കർത്താവിന്റെ പ്രാർത്ഥനയുടെ പിഴവാണെന്ന് നമ്മൾ പറയരുത്. അത് ഇസ്കരിയോത്താവിന്റെ സമർപ്പണത്തിലത്തെ ഒരു പിഴവും കൂടെ ഉണ്ട് അതിനകത്ത്. എത്ര പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണെങ്കിലും അവനവന്റെ ജീവിതവും മനസ്സും ചിന്തയും ഒക്കെ സ്വയം സൂക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ, കാരണം നമുക്ക് അങ്ങനെയും കൂടെ റെസ്പോൺസിബിലിറ്റി സ്വയം സൂക്ഷിക്കണം. ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതിനകത്ത് സാത്താൻ കടക്കും. സാത്താന് ചെയ്യാൻ ആഗ്രഹമുള്ള കാര്യങ്ങളെല്ലാം അവനെയും കൊണ്ട് ചെയ്യിക്കും. സാത്താന് കാണാൻ ആഗ്രഹമുള്ള കാര്യങ്ങളൊക്കെ അവനെയും കൊണ്ട് കാണിക്കും. സാത്താന് കേൾക്കാൻ ആഗ്രഹമുള്ള കാര്യങ്ങളൊക്കെ അവനെയും കൊണ്ട് കേൾപ്പിക്കും. സാത്താന് പോകാൻ ഇഷ്ടമുള്ളിടത്തൊക്കെ അവനെയും കൊണ്ടുപോകും. അതുകൊണ്ട് അത് കർത്താവിന്റെ പ്രാർത്ഥനയിലെ പിഴവല്ല, പ്രാർത്ഥനയിലെ വിജയമായിരുന്നു ആ 12 പേർ, സെലക്റ്റീവായിട്ടുള്ള 12 പേരെ തിരഞ്ഞെടുക്കണമെന്നുള്ളത്. ഇത് ഞാൻ താങ്കളോട് പറയുകയാണ്. ചില പ്രധാനപ്പെട്ട തീരുമാനങ്ങൾക്ക്, കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കാൻ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ആത്മാവിൽ പ്രാർത്ഥിച്ചാട്ടെ, രാത്രിയിൽ പ്രാർത്ഥിച്ചാട്ടെ, രാത്രിയുടെ യാമങ്ങളിൽ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ ഇയ്യോബ് പറഞ്ഞതുപോലെ പലതും തുറന്നു കിട്ടും. തുറക്കുന്നത് മുദ്രയിടപ്പെടും. ദൈവം പറയുന്ന കാര്യങ്ങൾ മുദ്രയിടപ്പെടും. സാത്താനെ കൊത്തിയെടുക്കാൻ ഒക്കത്തില്ല. വലിയ വിജയങ്ങളുടെ വാതിലുകൾ നമ്മുടെ മുമ്പിൽ തുറക്കും. ആ നിലകളിൽ പരിശുദ്ധാത്മാവ് നമ്മുടെ ലൈഫിനെ ട്രാൻസ്ഫോം ചെയ്യാനിട വരും. തീർച്ചയായും ഇത് പ്രാക്ടീസ് ചെയ്താൽ കർത്താവ് യേശു എടുത്തതുപോലെ ചില പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എടുക്കാൻ സാധിക്കും. കർത്താവ് എടുത്ത തീരുമാനങ്ങളിൽ ഒന്നുകൂടെ ഞാൻ ഇങ്ങനെ കയറ്റി പറയാം. റിസൾട്ടുകൾ കൊണ്ടുവരുന്നവരെയാണ് പ്രാർത്ഥിച്ച് തെരഞ്ഞെടുത്തത്. റിസൾട്ടുകൾ. അതിനുശേഷം പറഞ്ഞത്, കർത്താവേ നിന്റെ നാമത്തിൽ ഞങ്ങൾ ഭൂതങ്ങളെ പുറത്ത് പറയുമ്പോൾ ഭൂതം പുറത്തു പോകും. റിസൾട്ട് കൊണ്ടുവരുന്ന തെരഞ്ഞെടുപ്പുകളായിരിക്കും പ്രാർത്ഥിച്ചിട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ സംഭവിക്കും. നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് ഇന്റർവ്യൂവിന് പോകുന്നു, നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് യാത്രയ്ക്ക് പോകുന്നു, നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് പുതിയൊരു കാര്യം ചെയ്യാനായി പോകുന്നു. അതിന്റെ മേലെല്ലാം റിസൾട്ടുകൾ ഉണ്ടാകും, റിസൾട്ടുകൾ ഉണ്ടാകും, റിസൾട്ടുകൾ ഉണ്ടാകും. ഞാനിതൊരു ചെറിയ സന്ദേശമായതുകൊണ്ടാട്ടോ ഇങ്ങനെ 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 1 2 3 4 എന്ന് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞു പോയത്. നമുക്കിതൊരു 15 മിനിറ്റോ 20 മിനിറ്റ് അകത്ത് നിൽക്കേണ്ട ഒരു വീഡിയോ ആയതുകൊണ്ട്. സോ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നിങ്ങൾ ഇപ്പോൾ തന്നെ ഇന്നൊരു തീരുമാനം എടുക്കുക, ഞാൻ ഇന്ന് മുതൽ രാത്രിയുടെ യാമങ്ങളിൽ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കും. അങ്ങനെ ഒരു തീരുമാനം എടുത്താട്ടെ. പരിശുദ്ധാത്മാവ് ആ തീരുമാനത്തോട് കൂടെ നിൽക്കും. ദൈവം ബലപ്പെടുത്തും. ഇതിനകത്ത് 1 മണിക്കൂർ വരെയുള്ള സന്ദേശങ്ങൾ റെഗുലറായിട്ട് ഞങ്ങൾക്ക് നടക്കുന്നുണ്ട്. അപ്പം വലിയ സന്ദേശങ്ങൾ കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, ഒരു ഡെലിവറൻസ് നിങ്ങൾ ആഗ്രഹിക്കുന്നു, ഒരു ബ്രേക്ക് ത്രൂ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ ചാനലിൽ തന്നെ എല്ലാ ദിവസവും രാവിലെ 6:30 മണിക്കും വൈകുന്നേരം 6:30 മണിക്കും നടക്കുന്ന മീറ്റിംഗ്സ് ഈ ചാനലിൽ കിടപ്പുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്ക് ശേഷം അത് കയറി വാച്ച് ചെയ്യാവുന്നതാണ്. ഭയങ്കര ദൈവശക്തിയും അഭിഷേകവും ഒക്കെ നിറയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ സന്ദേശങ്ങൾ വളരെ സഹായിക്കും.
ഈ വീഡിയോയ്ക്ക് തീർച്ചയായിട്ടും പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ലൈക്ക് കൊടുക്കണം. മറ്റുള്ളവർക്കും കൂടെ നിങ്ങൾ ഈ സന്ദേശം ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾ ചാനലിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ആകണം. അങ്ങനെ ദൈവരാജ്യം വളരുവാൻ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളെയും ഒരു പങ്കാളിയാക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. ഇന്നത്തെ ദിവസം ഭയങ്കര ബ്ലെസ്സിങ് ആയിരിക്കും. സ്വർഗം നിങ്ങളെ യൂസ് ചെയ്യും. നിങ്ങളുടെ ഇന്നത്തെ പ്രാർത്ഥനയിൽ ഭയങ്കര ദൈവ സാന്നിധ്യം അനുഭവിക്കും. ആത്മാവിൽ നടക്കാൻ ദൈവം നിങ്ങൾക്കൊരു പ്രേരണ തരും. ദൈവികമാകുന്ന കാര്യങ്ങൾക്ക് ചുവട് വയ്ക്കാൻ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഹൃദയത്തിൽ ബോധ്യം തരും. അവിടുന്ന് നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നു. അവിടുന്ന് നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നു. അവിടുന്ന് നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നു. God bless you and God be with you.